മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ജനപ്രിയ നായകനൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ചേട്ടന്റെ മുന്നിൽ മാറി ഇങ്ങോട്ട് നിൽക്കും. അഭിനയ കുലപതിയാണ് ഈ ഒരു ചേട്ടൻ. ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ ഒരു പക്ഷെ കുറവായിരിക്കും. ഇത് കഴിഞ്ഞ മാസം, അതായത് ഈ അടുത്ത് തന്നെ സംഭവിച്ചതാണ്. കാഞ്ഞിരപ്പള്ളിയിലാണ് വൻ മോഷണ ശ്രമം. അപ്പൊ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു വ്യാപാര സ്ഥാപനത്തിലാണ് ലേഡി സ്റ്റാഫ് മാത്രമുള്ള സമയത്താണ് മോഷണ ശ്രമത്തിന് വന്നത്. പക്ഷെ നൈസായിട്ട് പാളിയിട്ടുണ്ട്. ഇനി ഒരു വീഡിയോയിൽ വലിയൊരു സന്ദേശം ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി, ഈ വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുന്നേ ഞാൻ പറയാണ്, ഈ ഒരു ലേഡി സ്റ്റാഫ് ഉണ്ടല്ലോ, ആ ഒരു ലേഡി സ്റ്റാഫ് മാണിക്കകല്ലാണ്. ആ ഒരു മുതലാളിയോട് പറയാനുള്ളത്, ഈ ഒരു വ്യാപാര സ്ഥാപനത്തിന്റെ മുതലാളിയോട് പറയാനുള്ളത് എന്താ അറിയോ? ഈ ഒരു ലേഡി സ്റ്റാഫിന് നിങ്ങൾ കൊടുക്കുന്ന പൈസ മുതലാണ്. കാരണം ജോലിയോട് ആത്മാർത്ഥത ഉള്ളതാണ്. ഞാൻ എന്തായാലും നിങ്ങളെ ക്ഷമ പരീക്ഷിക്കണില്ല. ഞാൻ ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് പറഞ്ഞുതരാം. ഇത് ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഏട്ടനും മിക്കിയൊക്കെ ഇങ്ങോട്ട് മാറി നിൽക്കും. ഇനി സംവിധായകരോട് പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങൾ നല്ലൊരു അഭിനയ കുലപതിയെയാണ് തേടുന്നത് എങ്കിൽ ഇദ്ദേഹത്തെ ഒന്ന് നോക്കി വെച്ചോളൂ. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു അഭിനയം കിട്ടും, നല്ലൊരു ഓസ്കാറൊക്കെ കിട്ടാൻ പറ്റിയ മുതലാണ്. ഇനി ഒരു സംഭവം എന്താണെന്ന് വെച്ചാല്, ലേഡി സ്റ്റാഫ് മാത്രമുള്ള സമയത്ത് ആള് കടിക്ക് വരികയാണ് കേട്ടോ. അയാൾ അഭിനയമാണ് കേട്ടോ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആള് ആ മാസ്ക് ഇട്ട് വന്നിട്ട് ആള് ആരോ ചോദിക്കണം. അപ്പൊ അത് കടന്റെ ഉടമസ്ഥനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കണം. ആള് മാസ്ക് ഒക്കെ ഇട്ടുകാണ്ട് വന്നത്. അപ്പൊ ലേഡി സ്റ്റാഫ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാല്, ആള് ഇനി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ ആൾക്ക്, അതായത് ആ ലേഡി സ്റ്റാഫിന്റെ മുന്നിൽ വെറുതെ ഫോൺ എടുത്തിട്ട് ആണോ, അപ്പൊ ഫോൺ എടുത്തു എന്നിട്ട് ഇതിന്റെ മുതലാളിയോടെന്ന പോലെ അല്ലെങ്കിൽ ഇതിന്റെ ആരോടോ എന്ന പോലെ ഇങ്ങനെ ഇത് വർത്താനം പറയണേ, കൂളായിട്ട് ഇങ്ങനെ വർത്താനം പറയണേ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് ആള് പൈസ തരാൻ വേണ്ടിയിട്ട് പറയാണ്. അതായത് ആ ഒരു ലേഡി സ്റ്റാഫിനോട് അവിടുന്ന് പൈസ തരാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഓണർ അല്ലെങ്കിൽ ആരോട് സംസാരിക്കുന്ന രീതിയിൽ തരാൻ പറയണം. അപ്പൊ ആള് നല്ല നൈസായിട്ട് സംശയമൊന്നും തോന്നാതെ അഭിനയം എന്ന് വെച്ചാൽ അതൊരു പൊളി അഭിനയമാണ്. അവിടെ കിടന്നിട്ട് ഇങ്ങനെ അഭിനയിക്കുകയാണ്. കാരണം അപ്പൊ ആ ലേഡി സ്റ്റാഫ് അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഇയാൾ എന്താണ് സംസാരിക്കണെന്നുള്ളത്. അപ്പൊ ഇയാൾ ഫോണും വിളിച്ചിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സംസാരിക്കണം. അങ്ങനെ ലേഡി സ്റ്റാഫിനോട് പറയാണ് എന്നെ ആള് പൈസ തരാൻ പറഞ്ഞിക്കണേ എന്നുള്ളത് പറയാണ് കേട്ടോ. അപ്പൊ ആ ഒരു ലേഡി സ്റ്റാഫ് എന്താ വിചാരിച്ചത്, മുതലാളിയോ അല്ലെങ്കിൽ ആണ് എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോ ആള് അതായിരിക്കും എന്നുള്ള രീതിയിൽ അവര് ലേഡി സ്റ്റാഫ് അവിടുന്ന് പൈസ എടുത്ത് കൊടുക്കാൻ നിൽക്കണം കേട്ടോ. അതും കൂടെ ഇതിൽ കാണും, നിങ്ങൾ നോക്കിയാൽ മതി. മറ്റാൾ ഇപ്പോഴും ഫോണിലാണ്. ഫോൺ വിളിച്ചിട്ട് അറിയാത്ത പോലെ നൈസായിട്ട് ആ ഒരു പെൺകുട്ടിയെ വിശ്വസിപ്പിക്കണല്ലോ, ആ ഒരു ലേഡി സ്റ്റാഫിനെ വിശ്വസിപ്പിക്കണല്ലോ. അപ്പൊ അത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് കിടന്ന പരാക്രമാണ് നമ്മളിവിടെ ഈ ഒരു കാണുന്നത്. ആള് ഫോട്ടോ, പിന്നെ ആളെ തല കുറച്ചതാണ്, അത് ക്യാമറ അത്രേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഞാൻ അടിക്കാക്കിയതല്ല, അതും കൂടെ മനസ്സിലാക്കണം. പിന്നെ ആള് മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ ചില ആൾക്കാരുണ്ട് കേട്ടോ, രാവിലെ തന്നെ എണീക്കുമ്പോൾ ഒരാളെ എങ്ങനെ പറ്റിക്കാം എന്നുള്ള ഇതേപോലത്തെ ആൾക്കാർ. അപ്പൊ പൈസ തരാൻ വേണ്ടിയിട്ട് പറയണം, അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഷെൽഫിന്റെ ഉള്ളിൽ നിന്നുള്ളത് എടുത്ത് തരാൻ പറയണം. അപ്പൊ ആ ഒരു ലേഡി സ്റ്റാഫ് എന്ത് ചെയ്ത്, മുതലാളി അല്ലെങ്കിൽ ആരോ ലൈക്കാറല്ലോ, അപ്പൊ ആ ഒരു ലേഡി സ്റ്റാഫ് പൈസ എടുക്കുകയാണ്. അവിടുന്ന് പൈസ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, ഇതാ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആളത് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് ട്വിസ്റ്റ്. അതാണ് ട്വിസ്റ്റ്. അങ്ങനെ എന്ത് ചെയ്ത് ഈ പെൺകുട്ടി എന്താ ചെയ്യണമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, വീഡിയോ കാണണം. അപ്പൊ ആ പെൺകുട്ടി ആ ഒരു ഇതിന്റെ ഉള്ളിലുള്ള പൈസ ഒക്കെ എടുക്കുകയാണ്. അപ്പൊ ആളോട് ഇങ്ങനെ ചോദിക്കണം ഇത്ര അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്ത് ഇതാ പൈസ ഒക്കെ ഇങ്ങനെ ആ ഒരു ലേഡി സ്റ്റാഫ് എണ്ണാണ്. അങ്ങനെ എണ്ണിയിട്ട് അവിടെ ഓല് തമ്മിൽ സംസാരിക്കുന്നുണ്ട്, ഇത്രല്ലേ തരാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അത് ആള് കൈ നീട്ടുമ്പോ ആള് ആ ലേഡി സ്റ്റാഫ് കൊടുത്തില്ല കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും. ആ ലേഡി സ്റ്റാഫ് എണ്ണിയിട്ട് എന്താ പറയാ, അത് ആള് കൊടുത്തതാ, എനിക്ക് പോയിട്ട് അർജന്റ് ഉണ്ട്, വേഗം താ വേഗം താ, എനിക്ക് പോയിട്ട് അർജന്റ് ഉണ്ട് എന്നൊക്കെ. അങ്ങനെ എന്ത് ചെയ്താ, ഇവിടെയാണ് ട്വിസ്റ്റ്. ആ ഒരു ലേഡി സ്റ്റാഫ് എന്ത് ചെയ്തറിയോ, ആ ഒരു ആൾക്ക് വിളിച്ച്, ആ ഉടമസ്ഥനാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്ക് ഫോൺ വിളിക്കാൻ നിൽക്കുമ്പോൾ ഇയാൾക്ക് അർജന്റ് ഉണ്ട് അർജന്റ് ഉണ്ട് പോണെന്ന് പറയുന്ന അഭിനയം ഉണ്ടല്ലോ, വെറും അഭിനയം. അസൽ കണ്ടം വഴി ഓടി. അതാണ് കണ്ടം വഴി ആള് ഓടി. ഇത് പല സ്ഥലത്തും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഞാൻ അഭിനന്ദിക്കണത് ആരറിയോ, ആ ഒരു ലേഡി സ്റ്റാഫിനുണ്ട് കേട്ടോ. പേര് എനിക്കറിയില്ല, അറിയണവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഇതേപോലെയുള്ള ലേഡി സ്റ്റാഫുകൾ ഉണ്ടെങ്കിൽ അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ആ ഒരു പെൺകുട്ടി ചില ആളുകളാണെന്നുണ്ടെങ്കിൽ അതിപ്പോ ഫോൺ വിളിച്ച് ഭയങ്കര അഭിനയം ചെയ്യുന്നല്ലോ, അഭിനയം ഇങ്ങോട്ട് മാറി മറിച്ച് ഓസ്കാറിനെ പോലും വെല്ലുന്ന അഭിനയം ചെയ്യുന്നല്ലോ. അപ്പൊ ഈ ഒരു പെൺകുട്ടി വിചാരിച്ചിട്ടുണ്ടോ അത് ഓണറായിരിക്കും അല്ലെങ്കിൽ ഓണറിന്റെ ആരെങ്കിലും ആയിരിക്കും, അപ്പൊ അത് കൊടുക്കണല്ലോ എന്നുള്ള രീതിയിൽ ആ ഒരു പെൺകുട്ടി. പക്ഷെ ആ പെൺകുട്ടിക്ക് ആ ഒരു സമയത്ത് പൈസ കൊടുക്കുന്നതിന് മുന്നേ എന്തോ തോന്നി, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അങ്ങനെ എന്തെങ്കിലും അടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഓണർക്കൊന്ന് കൺഫേം. ഇത് എല്ലാവരും ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇതേപോലുള്ള സ്ഥാപനങ്ങളിൽ ഏത് സ്ഥാപനങ്ങളിലാണെങ്കിലും ഒരാൾ വന്നിട്ട് ഇതിന്റെ മുതലാളി ഇത്ര തരാൻ പറഞ്ഞിട്ട് നിങ്ങളെ മാഷിൻ എടുത്ത് തരാൻ പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞാൽ ആൾക്ക് വിളിക്കുക, നിങ്ങളെ ആ പറഞ്ഞ ആൾക്ക് വിളിച്ചിട്ട് ചോദിക്കുക, എങ്ങനെ ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ പൈസ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യുക. ഇവിടെ ഈ ഒരു സഹോദരൻ എന്ത് ചെയ്ത് ആ ഒരു ഫോൺ എടുത്ത് വിളിച്ചപ്പോൾ മറ്റാൾ അർജന്റ്, എനിക്ക് പോവാൻ അർജന്റ് ഉണ്ട് അർജന്റ് ഉണ്ട് അർജന്റ് ഉണ്ട്, വേഗം ഓട്ടോറിക്ഷ അവിടെ ഉണ്ട് അല്ലെങ്കിൽ മറ്റേത് അവിടെ ഉണ്ട് മറിച്ച് അവിടെ ഉണ്ട് ഇറങ്ങട്ടെ. അങ്ങനെ ഫോൺ പെൺകുട്ടി സമ്മതിച്ച പെൺകുട്ടി ഫോണ് എടുത്ത് വിളിച്ചപ്പോ ആ ആള് കണ്ടം വഴി അങ്ങോട്ട് ഓടി. അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക് നമ്മളൊരു ബിഗ് സല്യൂട്ട് അല്ലെങ്കിൽ ഒരു ക്ലാപ്പ് കൊടുക്കേണ്ട. ഇതേപോലുള്ള സ്റ്റാഫുകളാണ് ഓരോ സ്ഥാപനത്തിന്റെയും മുതൽക്കൂട്ട്. ഈ ഒരു സഹോദരിയുടെ പേര് അറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഇതിന്റെ മുതലാളിയോട് നല്ല കമ്മിറ്റ്മെന്റ് ഉള്ള ആത്മാർത്ഥതയുള്ള ജോലിക്കാർ തന്നെയാണ്. നിങ്ങൾ പൈസ കൊടുത്താൽ മുതലാവും. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കട്ടോ. കാരണം ഇതേപോലുള്ള ഒരുപാട് ആളുകളുണ്ട് മറ്റുള്ളവരെ പറ്റിക്കാനായിട്ട് രാവിലെ ഇറങ്ങുമ്പോ തന്നെ, രാവിലെ എണീക്കുമ്പോ തന്നെ ഇവരാലോചിക്കണം എന്താ ഇന്ന് ഒരാളെ എങ്ങനെ പറ്റിക്കണം എന്നുള്ളതാണ്.
പോയി പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് ഞാൻ ചോദിക്കണില്ല. കാരണം എന്താ അറിയോ, അതിന് പറ്റാത്തതുകൊണ്ടാണല്ലോ ഈ ഒരു പരിപാടിക്ക് ഇതുപോലുള്ള ആളുകൾ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആ ഒരു ലേഡി സ്റ്റാഫിനെ തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള, നെഞ്ചിൽ കൈവച്ചിട്ടാണ് ഞാൻ പറയട്ടോ, എന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങളെപ്പോലെയുള്ളവരാണ് ഈ നാടിന് ആവശ്യം. അല്ലെങ്കിൽ ഓരോ സ്ഥാപനത്തിലും നിങ്ങളെപ്പോലെയുള്ള ബുദ്ധിയും വിവരവും വിവേകവും സാഹചര്യത്തിനനുസരിച്ച് ബുദ്ധിയും വിവേകവും ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകളെയാണ് ഈ ഒരു നാടിന് ആവശ്യം. എന്തായാലും വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.